രാജ്യം ബഹിരാകാശ ദിനമായി ആഘോഷിച്ച വേളയിൽ മാന്നാറിലെ സ്കൂളുകളിലേക്കുള്ള ചാന്ദ്രമനുഷ്യന്റെ വരവ് കുട്ടികൾക്ക് കൗതുകമായി. വിദ്യാർത്ഥികൾ ചാന്ദ്രമനുഷ്യനോട് നിരവധി ചോദ്യങ്ങളും ചോദിച്ചു. ചാന്ദ്രമനുഷ്യനു വേണ്ടി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സെക്രട്ടറി മുരളി കാട്ടൂർ ഉത്തരങ്ങൾ നൽകി. മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂൾ, മുട്ടേൽ എംഡിഎൽപിഎസ് എന്നിവിടങ്ങളിലാണ് ചാന്ദ്രമനുഷ്യനെത്തിയത്. ഇന്ത്യയുടെ ചാന്ദ്രയാൻ 3 ചന്ദ്രോപരിതലത്തെ തൊട്ടിട്ട് ഒരു വർഷം തികഞ്ഞത് രാജ്യം ബഹിരാകാശ ദിനമായി ആഘോഷിച്ച ഓഗസ്റ്റ് 23-ന് സ്കൂളുകളിലേക്കുള്ള ചാന്ദ്രമനുഷ്യന്റെ വരവ് കുട്ടികൾക്ക് കൗതുകമായി. ചന്ദ്രനിൽ വെള്ളമുണ്ടോ? ഭൂമിയിൽ നിന്ന് ചന്ദ്രൻ അകലുകയാണോ? അവിടെ ആകാശവും നക്ഷത്രങ്ങളും ഉണ്ടോ? തുടങ്ങി ചന്ദ്രനെക്കുറിച്ച് കൗതുകകരമായ ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾ ചോദിച്ചു. ചാന്ദ്രമനുഷ്യനു വേണ്ടി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സെക്രട്ടറി മുരളി കാട്ടൂർ ഉത്തരങ്ങൾ നൽകി. ചാന്ദ്രമനുഷ്യനോട് നല്ല ചോദ്യങ്ങൾ ചോദിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും നൽകി. മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയും ശാസ്ത്ര സാഹിത്യ പരിഷത്തും ചേർന്നാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. നാഷണൽ ഗ്രന്ഥശാല സെക്രട്ടറി എൽ.പി. സത്യപ്രകാശ്, പരിഷത്ത് മേഖലാ secretary P K. Sivankutty, Shri Bhuvaneshwari school manager Pradeep Shanthisadan, school administrator R Rajeevan, MDLPS headmistress Mariyam G, Vipin B Nath, Parishad unit secretary Monu John Philip എന്നിവർ നേതൃത്വം നൽകി. News bureau, Mannar.